Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Keezhayur government U P സ്കൂളിൽ ജനുവരി ഇരുപത്തിയാറിനാണ് വിപുലമായ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നത്. ഇതോടൊപ്പം സ്കൂളിന്റെ പുരോഗതിക്കായി വിപുലമായ പ്രവർത്തനങ്ങളാണ് ആസൂത്രണം ചെയ്യുന്നത്. സ്കൂൾ വികസനത്തിനും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനുമുള്ള ധനസമാഹരണത്തിനായി നടത്തിയ ബിരിയാണി ചലഞ്ചിനാണ് നാടൊരുമിച്ചത്. pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ബിരിയാണി വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കീഴായൂർ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഈ വരുന്ന ജനുവരി ഇരുപത്തിയാറിന് നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി നമ്മൾ കീഴായൂർ സ്കൂൾ സ്കൂളിന്റെ ഒരു ബിരിയാണി ചലഞ്ച് നടത്തുന്നത്, അതാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, കീഴായൂർ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ചരിത്രം തന്നെ എടുത്ത് നോക്കിയാൽ ഈ സ്കൂൾ ഉണ്ടായത് തന്നെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി സ്ഥലം വാങ്ങി അവിടെ പലവിധ എം പി എം എൽ എമാരുടെ കെട്ടിടങ്ങളായി വന്നുകൊണ്ടാണ്. ഇനിയും കുറെ കൂടി കീഴായൂർ സ്കൂളിന്റെ വികസനത്തിന് വേണ്ടി കുറെ പദ്ധതികൾ തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. കീഴായൂർ സ്കൂളിനെ ഏറ്റവും അത്യുന്നതിയിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ഉത്തമ അവരുടെ ലക്ഷ്യം തന്നെ.
രണ്ടായിരത്തി അഞ്ഞൂറിലധികം ബിരിയാണി ചലഞ്ചിലൂടെ വിതരണം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന ബിരിയാണി ചലഞ്ചിൽ സ്കൂൾ അധികൃതർ, P T A, S M C, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കാളികളായി.
വിപുലമായ സാമൂഹിക കൂട്ടായ്മയിൽ വളർന്നു വന്ന ഒരു വിദ്യാലയമാണ് കിഴായൂർ ഗവൺമെന്റ് യു പി സ്കൂൾ. ഈ വിദ്യാലയം നേരത്തെ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. ആ സമയത്താണ് വിദ്യാലയം നിന്നു പോകുമെന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ നാട്ടുകാർ ഒന്നു ചേർന്ന് ഒരേക്കർ ഇരുപത് സെന്റ് സ്ഥലം കേരള ഗവർണറുടെ പേരിൽ വാങ്ങിച്ചു കൊടുത്ത ആ സ്ഥലത്താണ് ഇന്ന് വിദ്യാലയം നിലനിൽക്കുന്നത്. ഈ വിദ്യാലയത്തെ പടിപടിയായി ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു ഹൈസ്കൂളായി വികസിപ്പിക്കുക എന്നതാണ് നാട്ടുകാരുടെ ഏറ്റവും പരമമായ ഒരു ലക്ഷ്യം. അതിലേക്കുള്ള മുന്നോടിയായിട്ട് അക്കാദമിക് രംഗത്ത് ഇന്ന് യു പി വിദ്യാലയങ്ങളിൽ ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച പഠന നിലവാരവും അക്കാദമിക് അന്തരീക്ഷമൊക്കെ നിലനിൽക്കുന്ന ഒരു സ്കൂളാണ് കിഴായൂർ ഗവൺമെന്റ് യു പി സ്കൂൾ.
ബിരിയാണി പാചകം ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും കീഴായൂർ ഗ്രാമത്തിലെ നാട്ടുകാരുമായി ഇരുന്നൂറോളം ആളുകളുടെ സജീവ പ്രവർത്തനമുണ്ടായി.
ഈ നാടിന്റെ ഒരു ഉത്സവമായി തന്നെ ഈ പരിപാടി ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ എല്ലാവരും സഹകരണം കൊണ്ട് ഞങ്ങൾ അതിവിപുലമായിട്ട് നടത്തി. ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഒരു വിജയം ഇതിൽ കിട്ടിയിട്ടുണ്ട്.
Standing committee chairman N Rajan master, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആനന്ദവല്ലി, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ chairman N Muraleedharan, P T A president Nasar, പ്രധാന അധ്യാപിക ശ്രീലത, ബാലചന്ദ്രൻ, ഷീബ തുടങ്ങിയവർ നേതൃത്വം നൽകി.